Hi hello, ഇന്ന് നമ്മളൊരു മോമോസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഈ ഒരു പാകത്തിന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ മറ്റേ ഫില്ലിങ്ങൊക്കെ റെഡിയാവുന്ന സമയം ഒന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു സവാള ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാബേജ് ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കനാണ് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില അത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഉപ്പ് അത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. സോയാ സോസിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ച നമ്മുടെ മൈദ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. വളരെ തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസ ഇങ്ങനെ എന്താ ചെറിയ ചെറിയ വട്ടത്തിൽ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല നൈസായിട്ടാണ് കേട്ടോ ഇത് പരത്തിയെടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആ ഫില്ലിങ് ഒരു സ്പൂണൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത ശേഷം നമ്മൾ മോമോസൊക്കെ ഉണ്ടാക്കാൻ ഞൊറി എടുക്കില്ലേ, അപ്പോൾ എനിക്ക് വലിയ പ്രാക്ടീസ് ഇല്ല അത് ഞൊറി എടുത്തിട്ട്, എന്നാലും ഞാൻ ഒരു ഇത് ഒപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഞൊറി ഞൊറിയായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇത് ഈ ഒരു പാകത്തിന് ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിത് ഈ ഒരു പാകത്തിനാട്ടോ കിട്ടിയത്. ചിലതൊക്കെ കാണുമ്പോൾ നല്ല നന്നായിട്ടിങ്ങനെ ഞൊറി വന്നിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് ഈ ഒരു പാകത്തിനേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇഡലിത്തട്ടിനകത്തിൽ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുത്ത് നമ്മുടെ രുചികരമായിട്ടുള്ള മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വളരെ ഒത്തിരി എന്താ പറയുക, ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് അധികം പണികളൊന്നും ഇല്ല കേട്ടോ. എനിക്കങ്ങനെയാണ് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ നേർ നേർമയായിട്ടാണ് നമ്മൾ പരത്തിയത് കൊണ്ട് ഒരുപാടങ്ങ് കട്ടിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.